സോ ഹാ ഹലോ, 12th മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. സോ ഒരു മാച്ചും കൂടി വരികയാണ്. മറ്റന്നാൾ 7-ാം തീയതി മുംബൈ സിറ്റി FCക്കെതിരെയാണ് ആ ഒരു മാച്ച്. ഈ ഒരു വീഡിയോ ആ ഒരു മാച്ചിന്റെ Pre Match Talk ആയിരിക്കും. സോ ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനാണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാ പ്രതീക്ഷയും വിട്ട് നിൽക്കുന്ന ഒരു സമയം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മാച്ച് നടക്കുന്നത് നമ്മുടെ ഹോം സ്റ്റേഡിയത്തിലാണ്, അതായത് കൊച്ചി കലൂരിൽ വെച്ചിട്ട്. സോ വലിയ അറ്റൻഡൻസ് ഒന്നും ഈ ഒരു മാച്ചിന് ഉണ്ടാവുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ടീം നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ടീം എന്തായാലും തോൽക്കാനുള്ളൊരു സിറ്റുവേഷൻ മുംബൈ സിറ്റി ഇപ്പോൾ ഒരു വലിയ സ്ക്വാഡ് വരുമ്പോൾ ഒരു പ്രോബബിലിറ്റി അതിന് കാണുന്നുണ്ട്. സോ വലിയ അറ്റൻഡൻസും കാര്യങ്ങളൊന്നും ഈ ഒരു മാച്ചിന് ഉണ്ടാവില്ല എന്ന് നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാം. മുംബൈ സിറ്റിയുടെ അവസ്ഥ നോക്കുകയാണെന്ന് വെച്ചാൽ ഒഡീഷ ഇപ്പോൾ ഒരേ പോയിന്റാണ്, അതായത് ഒഡീഷയായിട്ട് അവർക്ക് സെയിം പോയിൻറ്റ്സാണ്. ഒരു മാച്ച് ഡിഫറൻസിന്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒഡീഷ ആറാം സ്ഥാനത്തും മുംബൈ സിറ്റി FC ഏഴാം സ്ഥാനത്താണ്. So they have to win this match. എന്നാൽ മാത്രമാണ് അവർക്ക് ക്വാളിഫയേഴ്സിലേക്ക് ആ ഒരു കോമ്പറ്റീഷൻ ഒഡീഷയായിട്ട് ഒന്നുകൂടിയും ക്രൂഷ്യലാക്കാൻ പറ്റുള്ളൂ. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്തായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും പുതിയ പുതിയ പ്ലേയേഴ്സിൽ, അതായത് ഇതുവരെ നമുക്ക് നമ്മുടെ സ്ക്വാഡിൽ ഇറങ്ങാൻ പറ്റാത്ത പ്ലേയേഴ്സുകൾക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു മാച്ച്. ബട്ട് ഒന്ന് ഡിഫൻസ് കടുപ്പാക്കി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ പുതിയ പുതിയ ഭാവി വാഗ്ദാനങ്ങളൊക്കെ നമുക്ക് ഇറക്കി പ്രയോഗിക്കാൻ പറ്റിയൊരു മാച്ചാണ്. ഇതിന് ശേഷം വരുന്ന മാച്ചും നമുക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും, ഹൈദരാബാദിനെതിരെയുള്ള മാച്ച്. സോ ഇതുവരെ ഒരു 4 യെല്ലോ കാർഡ് സസ്പെൻഷൻ അപ്ഡേറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിന് ശേഷം വരുമോയെന്ന് അറിയില്ല. സോ വരുന്നുണ്ടെന്ന് നമ്മളെന്തായാലും കമ്മ്യൂണിറ്റി ടാബ് വഴി അറിയിക്കുന്നതായിരിക്കും. അവർക്കെന്തായാലും നല്ലൊരു നിര തന്നെയാണ് ഡിഫൻസ് തിരി, പിന്നെ വാനീഫ്, നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ നമുക്ക് അത്യാവശ്യം അറിയുന്ന ടീം തന്നെയാണ് മുംബൈ city FC. So we know their potential. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നേരിടുന്നുണ്ടായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മിലോസ് ഡ്യൂസൻ ലഗാട്ര ആ ഒരു കോംബോ തന്നെ ഡിഫൻസിൽ വരികയാണെന്ന് വെച്ചാൽ തന്നെ it will be probably good എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വഴുകി ചേർന്നൊരു ഗുഡ് കോംബോ എന്നൊക്കെ നമുക്ക് കാണിച്ചാൽ അവർ രണ്ടാളെയും പറയാം. നോവ ഹേസൂസിന്റെ കാര്യത്തിൽ എന്തായാലും അവരിനി സൂപ്പർ കപ്പിലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഒരു അപ്ഡേറ്റ് കേട്ടിട്ടുണ്ടായിരുന്നു. സോ സൂപ്പർ കപ്പ് എങ്ങനെയായാലും ഏപ്രിൽ 18 മുതൽ 27-ന്റെ ഉള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. അതായത് അതുവരെയൊക്കെ ആ ഒരു ഡ്യൂറേഷൻ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോയിലേക്ക് ഇത്രേ പറയാനുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബിലോ. അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം കമ്മ്യൂണിറ്റി ടാബ് വഴി ഷെയർ ചെയ്യുന്നുണ്ടാവും, പിന്നെയാണ് വീഡിയോ ഇട്ട് ചെയ്യാറുള്ളൂ. So subscribe the channel, click the bell icon. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.